നമസ്കാരം. ട്രംപ് അമേരിക്കൻ President പദവി ഉറപ്പിച്ചതിന് പിന്നാലെ പല രാജ്യങ്ങളുടെയും മുട്ടിടിച്ചു തുടങ്ങിയിരുന്നു. ബ്രിട്ടന്റെ വളർച്ചയെ തന്നെ പ്രതികൂലമായി ബാധിച്ചേക്കാവുന്ന ട്രേഡ് താരിഫുകൾ ഏർപ്പെടുത്തരുതെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് അമേരിക്കയുടെ നിയുക്ത President ഡൊണാൾഡ് ട്രംപിനോട് അഭ്യർത്ഥിച്ചെന്ന വാർത്തയൊക്കെ ഇതിനു മുൻപ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ Donald Trump അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റാൽ ഉടൻ തന്നെ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താൻ തുടങ്ങുമെന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ ചുമതല ട്രംപിന്റെ വിശ്വസ്തനായ ടോം ഹോമാനിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാർക്കായി നൽകിയിരിക്കുന്ന അസൈലം ആപ്പുകൾ ഇതിന്റെ ആദ്യ പടിയായി തന്നെ റദ്ദാക്കാനാണ് നീക്കം. ദശലക്ഷക്കണക്കിന് കുടിയേറ്റക്കാരാണ് ഇത്തരത്തിൽ അമേരിക്കയിൽ ഇപ്പോൾ താമസിക്കുന്നത്. ജനുവരിയിൽ സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞാൽ ട്രംപ് ആദ്യം ഉത്തരവിടുന്നത് അനധികൃത കുടിയേറ്റക്കാർക്കായി തയ്യാറാക്കിയ അസൈലം ആപ്പ് റദ്ദാക്കുക എന്നതായിരിക്കും. ഈ സംവിധാനം ഉപയോഗിച്ചാണ് ഇവർ അഭയം തേടാനുള്ള ഇന്റർവ്യൂവിനും മറ്റപേക്ഷ സമർപ്പിക്കുന്നത്. America മെക്സിക്കോ അതിർത്തിയിൽ ദിവസവും 1450ഓളം പേരുടെ അപേക്ഷകളിൽ മേലാണ് അമേരിക്കൻ സർക്കാർ തീർപ്പ് കൽപ്പിക്കുന്നത്. മെക്സിക്കൻ അതിർത്തി അടയ്ക്കാനും നടപടികൾ ആരംഭിക്കും. മാത്രമല്ല, അമേരിക്കയിലേക്ക് ഇത്തരം അനധികൃത കുടിയേറ്റക്കാർ കടന്നു കയറുന്ന മറ്റ് മേഖലകളിലും കർശനമായി വിലക്കേർപ്പെടുത്താനാണ് നീക്കമെന്നാണ് ട്രംപിന്റെ അനുയായികൾ പറയുന്നത്. ക്യൂബ, ഹെയ്ത്തി, നിക്കരാഗ്വ, വെനിസ്വേല എന്നിവിടങ്ങളിൽ നിന്നാണ് അനധികൃത കുടിയേറ്റക്കാർ കൂട്ടത്തോടെ ഇതുവഴി എത്തുന്നത്. ഇത്തരത്തിൽ അമേരിക്കയിലേക്ക് കയറിപ്പറ്റുന്ന കുടിയേറ്റക്കാർ രാജ്യത്തെ നിയമ സംവിധാനം തന്നെ തകരാറിലാക്കുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്നാണ് ടോം ഹോയും വ്യക്തമാക്കുന്നത്. നിയമപരമായി ഇവരുടെ ആവശ്യം കേൾക്കാൻ കോടതികൾ ബാധ്യസ്ഥമാണെങ്കിലും 60 മുതൽ 70% വരെ കേസുകളും തള്ളിപ്പോകാറുള്ളതാണ് പതിവ്. ഇത്തരത്തിൽ കേസുമായി എത്തുന്ന പലരും വ്യാജന്മാരാണെന്നാണ് അമേരിക്കൻ സർക്കാർ കണ്ടെത്തിയിട്ടുള്ളത്. മാത്രവുമല്ല, അമേരിക്കയിൽ അനധികൃത കുടിയേറ്റക്കാരായി എത്തുന്നവരുടെ അമേരിക്കയിൽ വെച്ച് ജനിക്കുന്ന കുട്ടികൾക്ക് പൗരത്വം നൽകുന്ന രീതിയും നിർത്തലാക്കാൻ ശ്രമിക്കുമെന്നാണ് ഹോം ഹോവാൻ വ്യക്തമാക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഇവർക്ക് ഇത്തരത്തിലുള്ള അവകാശം നൽകിയത്. അമേരിക്കയിൽ ജനിച്ചു എന്നതുകൊണ്ട് അവർക്ക് പൗരത്വം നൽകുന്ന രീതി ശരിയല്ലെന്നാണ് ഇതിനെ എതിർക്കുന്നവർ പറയുന്നത്. America ഫസ്റ്റ് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ട്രംപ് ഇക്കുറി വിജയം നേടിയതെന്ന കാര്യവും അവർ ഓർമ്മിപ്പിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.